ഹായ്, നമ്മളെ ഈ വീട് കണ്ടോ? ഈ വീട്ടിൻ്റെ അടുത്തൊരു തെങ്ങ് വീണ് കിടക്കുന്നു കണ്ടോ? അപ്പോൾ വീടിനൊന്നും ഒരു കേടുപാടും കൂടാതെ ഭാഗ്യത്തിന് തെങ്ങ് മറിഞ്ഞു വീണ്. നല്ല വലിയ തെങ്ങ്, നല്ല നീളമുള്ള തെങ്ങാണ്. ഭാഗ്യത്തിന് നല്ല ഇഷ്ടംപോലെ തേങ്ങയും കരിക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ആർക്കും ഒരു അപകടം പറ്റാതെ, വീടിനൊന്നും ഒരു അപകടം പറ്റാതെ ഒരു സൈഡ് വാര അത് ചാഞ്ഞ് വീഴുകയായിരുന്നു. അപ്പോൾ വീടിൻ്റെ ഉടമസ്ഥനായ നമ്മളെ നന്ദനെ നമുക്കിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ,
ഹായ്.
നമ്മുടെ നന്ദൻ്റെ വീട്ടിൽ ഒരു തെങ്ങ് മറിഞ്ഞ സീനാണ് നിങ്ങൾ ഇപ്പോൾ കാണാൻ പോകുന്നത്. ആ നന്ദ, നീ ഉണ്ടായിരുന്നോ തെങ്ങ് വീണപ്പോ?
ഇല്ല, ഞാൻ സ്കൂളിൽ പോയത്.
സ്കൂളിൽ പോയിരുന്നാ?
ഓ.
അപ്പൊ ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നാ?
അമ്മച്ചി അച്ചാച്ചനുണ്ടായിരുന്നു.
ദാ തെങ്ങ് വീണ് ഇതാണ് വീട്. വീടിന് ഒരു പരുക്കുമില്ലാതെ ദൈവം കാത്തു എന്ന് വേണം പറയാൻ. ദാ കണ്ടില്ലേ, തെങ്ങിൻ്റെ മൂട് ചെത്തി നിൽക്കുകയായിരുന്നു. വീട്ടിലൊന്നും തട്ടാതെ, നന്ദന്റെ വീട് തട്ടാതെ ഭാഗ്യത്തിനല്ലേടാ നന്ദ?
ഓ.
കരിക്കൊക്കെ കുടിച്ചതീന്ന്.
ഓ, കുടിച്ചു.